ചകിരിച്ചോറിന് എങ്ങനെയാണ് വില ഇവിടെ?
ചകിരിച്ചോറ് നമുക്ക് നില വരുന്നത് ഇപ്പോൾ പതിനൊന്ന് രൂപ. ട്രീറ്റ് ചെയ്ത് ആ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കറ കളഞ്ഞിട്ടുള്ളത്.
പതിനൊന്ന് രൂപ. ഓക്കെ ഓക്കെ, അതാണ് ഈ കാണുന്ന സ്റ്റോക്ക് അല്ലേ?
ആ അതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ കാണുന്ന സ്റ്റോക്ക്.
വില കൂട്ടിയോ ഇല്ലയോ അതാണ് അറിയേണ്ടത്.
ഇല്ല ഇല്ല, വില നമ്മൾ നിലവിൽ ഇതുവരെ കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
ആ നമ്മുടെ പഴയ റേറ്റുകൾ തന്നെയാണ് ഇപ്പോഴും കുറേ വിലയിലുള്ളത്.
ഓക്കെ
അരിയോടെ ഇതിപ്പോൾ നമുക്ക് നിലവിൽ നമ്മുടെ റോ മെറ്റീരിയലാണ്, ചാണകപ്പൊടിയാണ് പൊടിക്കാനുള്ളത്.
ഓക്കെ,
അപ്പോൾ ഈ പൊടി പൊടിച്ചിട്ട് വരുമ്പോഴുള്ളൊരു കണ്ടീഷനാണ് ആ
ഇത്രയും ഫൈൻ പൗഡർ ആക്കിയിട്ട് അല്ലേ?
ഈ ഒരു കണ്ടീഷനിലേക്കാണ് വരുന്നത്. ഒരു രൂപ അഡ്വാൻസ് വാങ്ങാണ്ടാണ് ഇപ്പോൾ ഈ ലോഡുകളെല്ലാം നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ ലോഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കരുത്, അതാണ് നമുക്ക് ആകെ കൂടി പറയാനുള്ളൂ. എന്നുവെച്ചാൽ അങ്ങനെ വരുമ്പോൾ തന്നെ എൻ്റെ നിന്നുള്ള കാശ് നഷ്ടവും ഡ്രൈവറുടെ ചെയ്യാനുള്ളൊരു ബുദ്ധിമു പണി പണിയുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
ഇത് പറയുമ്പോൾ എന്തോ ഒരു വേദന ഉണ്ടല്ലോ.
അത് ഒരുപാട് വേദനയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ കുറച്ച് പണികൾ കിട്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത്. ഒക്കെ സെയിൽ ആട്ടും കാട്ടും ഏറ്റവും കൂടുതൽ പോകുന്നത് പത്ത് രൂപ തന്നെ, നാൽപ്പത് കിലോ ഒരു ചാക്ക്.
ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും ഏറ്റവും കൂടുതൽ അല്ലേ പോകുന്നത്? രണ്ടും പത്ത് രൂപ. ഓക്കെ, കൊറിയറും ഉണ്ട്, വാൻ ഡെലിവറി ഉണ്ട്.
അങ്ങനെ ആ വാൻ ഡെലിവറി ഉണ്ട്. ഇതിപ്പോൾ നമുക്കുള്ളത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഒരു കമ്പോസ്റ്റ്, ഒരു ജൈവവള കമ്പോസ്റ്റാണ് അത്. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപ തന്നെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
കിലോ പത്ത് രൂപ.
ആ കിലോ പത്ത് രൂപ തന്നെ.
ഈ ഒരു യൂണിറ്റിൽ കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമാണ്. ഇത് നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ, ഈ യൂണിറ്റിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഡ്രമ്മുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം അല്ലേ?
അതെ,
ഇത് ഇതെന്താ സംഭവം?
ഇത് നമുക്ക് നമ്മുടെ വളങ്ങളുടെ എല്ലാവരും ക്വാളിറ്റി.
ക്വാളിറ്റി. ഓക്കെ
അപ്പോൾ ഒരു പ്രോഡക്റ്റിന് തന്നെ നമുക്ക് രണ്ട് ക്വാളിറ്റികളുണ്ട് നമുക്കിവിടെ.
ഓക്കെ
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സ്റ്റാഫ് ഉണ്ട് ഇവിടെ.
ഓക്കെ,
അപ്പോൾ ആ ചേച്ചി നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമുക്കൊരു കർഷകന് തീരുമാനിക്കാം ഏത് ഏത് പ്രോഡക്റ്റ് വാങ്ങണം എന്നുള്ളത്.
ഏത് ഏത് പ്രോഡക്റ്റ് വാങ്ങണം? ഓക്കെ, അപ്പോൾ പൊതുവേ ഇവിടെ വിലക്കുറവാണെന്ന് എല്ലാവർക്കും അറിയാം.
അങ്ങനെ
ജിത്തുവിൻ്റെ മോൻ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പതിവ് ആൾക്കാരോട് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ തുടങ്ങിയ സമയത്തുള്ള വിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് കർഷകർക്ക് ഈ ഒരു സ്ഥാപനം കൊണ്ട് ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥിരം കസ്റ്റമർ ഒരുപാട് പേരുണ്ട് അല്ലേ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
നമ്മൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ റീച്ച് ചെയ്ത ആദ്യത്തെ വീഡിയോ ആണ് അല്ലേ?
ആദ്യത്തെ വീഡിയോ ആ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ഒരു സ്നേഹം ഇപ്പോഴും ഇപ്പോഴും ആൾക്കാർക്കുണ്ട്.
പിന്നെ നമ്മൾ അത് അതിന് ശേഷം നമ്മൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന പോലെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്നു.
കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഡെലിവറി ഉണ്ട് നിലവിൽ.
അങ്ങനെ ആ എന്നാലും ഡെലിവറി ഉണ്ട്. നമ്മളത് രണ്ടാമത്തെ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു.
ഡെലിവറി ഉണ്ട്. അതെ അതെ, ഡെലിവറി ഉണ്ട്.
ആ
നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഈ വിലകൾ തന്നെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും, എക്സ്ട്രാ വരും.
ആ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ആ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിലക്കുറവിലാണ് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അവർ എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ചെറിയൊരു ഡെലിവറി ചാർജ് വരും. പക്ഷേ അത് അധികമൊന്നും ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാനുള്ള എത്തിക്കാനുള്ള അല്ലേ സൗകര്യമുണ്ട്.
ആ അപ്പോൾ നമുക്ക് പാഴ്സലായിട്ടാണെങ്കിൽ പാഴ്സൽ, ഇപ്പോൾ kerala ത്തിന് പുറത്തേക്കാണെങ്കിൽ നമ്മൾ പാഴ്സലായിട്ടാണെങ്കിൽ പാഴ്സൽ അങ്ങനെ എത്തിക്കാൻ ആ വാൻ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അല്ലെങ്കിൽ വാൻ ഡെലിവറി അല്ലേ? ഏതായാലും നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കാര്യം എടുത്തു പറയാം, ഇത് ഒരുപാട് പേര് ഓർഡർ എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ആയിട്ട് ചെറിയൊരു എമൗണ്ടെങ്കിലും വാങ്ങിയിട്ടാണ് നിങ്ങൾ ഡെലിവറി അവർ എത്തിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു രൂപ പോലും അഡ്വാൻസ് വാങ്ങുന്നില്ല,
അതെ അതെ, നമ്മൾ അഡ്വാൻസ് വാങ്ങ അഡ്വാൻസ് പേയ്മെൻറ്റ് ഒരാളിൽ ഇതുവരെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല.
ഇതാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന വേപ്പും പിണ്ണാക്കുകൾ. പിണ്ണാക്ക് ടൈപ്പുണ്ട്, പൗഡർ ടൈപ്പുണ്ട്. ഇതിലും ക്വാളിറ്റികളുണ്ട് കേട്ടോ. ഇനി ഇതിൽ വിട്ടിട്ട് വേറെയും ക്വാളിറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. കസ്റ്റമേഴ്സിനെല്ലാം നോക്കി മനസ്സിലാക്കി കണ്ടതിന് ശേഷം തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഏത് ക്വാളിറ്റി വേണമെന്നുള്ളത്.
ഏത് ക്വാളിറ്റി വേണം അല്ലേ? ഓക്കെ
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇരിക്കണ എല്ലാം ഇത് എല്ലുപൊടിയുടെ ഒരു ഗ്രേഡ്, അടുത്തൊരു ഗ്രേഡ് കണ്ട ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു കർഷകനാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, കർഷകന് മനസ്സിലാവും. ഇപ്പോൾ ചില കർഷകർ വിലക്കുറവ് നോക്കി വളങ്ങൾ വാങ്ങാറുണ്ട്. അവരോട് പ്രത്യേകം പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിലക്കുറവ് നോക്കി ഒരിക്കലും വാങ്ങരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ എത്ര ഒരു കിലോ ഇടുന്ന സ്ഥാനത്ത് അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി അല്ലേ?
അറുന്നൂറ്റി അൻപത് ആ
പിന്നെ അത്രത്തോളം റിസൾട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി നോക്കിയിട്ട് എല്ലാം അവർ എല്ലാം സെറ്റ് വെച്ചിട്ടുണ്ട്. ക്വാളിറ്റി നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് എടുക്കുക. അതിനും ഒന്നോ രണ്ടോ രൂപയുടെ വ്യത്യാസമൊക്കെയാണ് വരുന്നത് അല്ലേ?
വ്യത്യാസം വ്യത്യാസം വരുന്നുണ്ട്.
ആ ഒരു ചെറിയ വ്യത്യാസത്തിനാണ് നിങ്ങൾ കുറഞ്ഞ ക്വാളിറ്റി എടുത്ത് പോകുന്നത്. പക്ഷേ അത് ഒരിക്കലും ചെയ്യരുത്. അത് നിങ്ങളുടെ ചെയ്യുന്ന വിള ഏതായാലും അതിന് നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് അത് തന്നെ വാങ്ങാൻ നോക്കുക.
ആ ചേട്ടാ, പിന്നെ ഒരു വേറെ കാര്യം, ഇതിപ്പോൾ എൻ്റെ എൻ്റെ ഇവിടെ നിന്ന് വാങ്ങണമെന്നല്ല, എവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് വാങ്ങണമെന്നൊന്നും ഒരിക്കലും നമ്മൾ നിർബന്ധമില്ല.
ഓക്കെ,
ഈ വീഡിയോ കണ്ട് നമ്മൾ ഇവിടെ നിന്നല്ല വേറെ എവിടെ നിന്ന് വാങ്ങണമെങ്കിൽ തന്നെ അവരിൽ നിന്നെല്ലാം നമ്മൾ നമ്മൾ പോയി ചെന്ന് ചെക്ക് ചെയ്തതിന് നേരിട്ട് കണ്ട് വിശ്വസിച്ച് മാത്രം വാങ്ങുക.
അതെ, നേരിട്ട് കണ്ട്. ഓക്കെ, എല്ലാവരും ചെയ്യുന്നത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അങ്ങനെ ആ അങ്ങനെ അതന്നെ, അങ്ങനെ വേണം.
അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്ത് മാത്രം. കാരണം എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് റിസൾട്ട് കിട്ട കിട്ടാൻ വേണ്ടി നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും കിട്ടണം നമുക്ക് അല്ലേ?
അതെ, ഇതിപ്പോൾ നമുക്കുള്ളത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഒരു കമ്പോസ്റ്റ്, ഒരു ജൈവവള കമ്പോസ്റ്റാണ് അത്.
ഓക്കെ,
അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപ തന്നെ ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
കിലോ പത്ത് രൂപ.
ആ കിലോ പത്ത് രൂപ തന്നെ. അമ്പത് കിലോൻ്റെ ചാക്കാണ് വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത്.
ഓക്കെ, ഇതെല്ലാം വാൻ ഡെലിവറിയും കൊറിയറും ലഭ്യമാണ്.
കൊറിയർ എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ് നമുക്ക്.
ഓക്കെ, ചകിരിച്ചോറിന് എങ്ങനെയാണ് വില ഇവിടെ?
ചകിരിച്ചോറ് നമുക്ക് നില വരുന്നത് ഇപ്പോൾ പതിനൊന്ന് രൂപ. ട്രീറ്റ് ചെയ്ത് ആ ട്രീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കറ കളഞ്ഞിട്ടുള്ളത്.
പതിനൊന്ന് രൂപ. ഓക്കെ ഓക്കെ, അതാണ് ഈ കാണുന്ന സ്റ്റോക്ക് അല്ലേ?
ആ അതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ കാണുന്ന സ്റ്റോക്ക്. അതുപോലെ അപ്പുറത്തെ റൂമിലുണ്ട്
ഇത് മാത്രമല്ല ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
സ്റ്റോക്ക് ഉണ്ട്. ആ അതുപോലെ നമുക്കിവിടെ നിലവിൽ പോട്ടി മിക്സ് വരുന്നുണ്ട്.
ഓക്കെ,
ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആട്ടുംകാട്ടം, സൂഡോമോൺസ്, ട്രൈക്കോഡർമ, അതുപോലെ എല്ലാം മിക്സ് ആയിട്ട് നമുക്ക് നടാൻ പറ്റുന്ന പോട്ടി മിക്സ് വരുന്നുണ്ട്. പന്ത്രണ്ട് രൂപ നാൽപ്പത് പൈസ നമുക്ക് ഹോൾസെയിൽ വരുന്നത്. ഇപ്പോൾ മണ്ണ് മണ്ണില്ലാത്തവർക്കൊക്കെ ഇതൊരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഇതൊരു ഉപകാരമാണ്.
അതെ അതെ അതെ, മണ്ണിന്റെ ആവശ്യമില്ല.
അങ്ങനെ മുന്നൂറ്റി മണ്ണിൻ്റെ ആവശ്യമില്ല.
ഓക്കെ,
മുന്നൂറ്റി പത്ത് രൂപയാണ് ചാക്കിൻ്റെ വില വരുന്നത്. ഇരുപത്തഞ്ച് കിലോൻ്റെ ചാക്കാണ് വരുന്നത്.
ഓക്കെ, അപ്പം മണ്ണ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ആരും ഇനി അല്ലേ ചെയ്യാതിരിക്കണ്ട.
ആ കൃഷി ചെയ്യാൻ കൃഷി ചെയ്യാതിരിക്കില്ല. ആ
ഈ ഡ്രമ്മുകൾ ചോദിച്ച ആൾക്കാരെ വിളിക്കാറുണ്ടല്ലേ?
ആ ഡ്രമ്മുകളും ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ഡ്രമ്മുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ സൈസ് തൊട്ട് ഏറ്റവും വലിയ സൈസ് വരെയുള്ള ഡ്രമ്മുകളുണ്ട്.
ഓക്കെ
ആ ഏറ്റവും ചെറുത് അമ്പത് ലിറ്ററിൻ്റെ തൊട്ട് ഇരുന്നൂറ് ലിറ്ററിൻ്റെ വരെയുള്ള ഡ്രമ്മുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് വീട്ടിൽ കൊടുക്കാറുണ്ടോ?
ആ ഹോം ഡെലിവറി നമ്മൾ കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
ഓക്കെ, വില കൂട്ടിയേ ഇല്ലയോ അതാണ് അറിയേണ്ടത്.
ഇല്ല ഇല്ല, വില നമ്മൾ നിലവിൽ ഇതുവരെയായിട്ടും കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
ആ നമ്മുടെ പഴയ റേറ്റുകൾ തന്നെയാണ് ഇപ്പോഴും ഒരേ വിലയിലുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൽ ഹോൾസെയിൽ റേറ്റുകൾ ഇത് ചാക്കെടുക്കുമ്പോഴുള്ള വിലകൾ, അപ്പുറത്ത് റീറ്റെയിൽ റേറ്റുകൾ. റീറ്റെയിൽ റേറ്റ് നമ്മൾ ഏറ്റവും മിനിമം ക്വാണ്ടിറ്റി വരുന്നത് ചാണകപ്പൊടി ആട്ടുംകാട്ടം വരുന്നത് പത്ത് കിലോ ഏറ്റവും ചെറിയ ക്വാളിറ്റി. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കമ്പോസ്റ്റുകളൊക്കെ വരുന്നത് അഞ്ച് കിലോൻ്റെ ഏറ്റവും കുറവ് ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കുന്നത് ഇവിടെ.
ഓക്കെ, കസ്റ്റമർ നോക്കിയിട്ട് വലിയ വ്യത്യാസമൊന്നും വരാറില്ല കസ്റ്റമറുടെ.
ആ ഇല്ലില്ല, നമ്മളിപ്പോൾ വീഡിയോയിലൊരു റേറ്റ്, നേരിട്ട് വരുമ്പോൾ വേറെ റേറ്റ്, ആ ഒരു പരിപാടി നമ്മളില്ല.
ഓക്കെ, വരുമ്പോൾ തന്നെ ഈ ഒരു ഫ്ലെക്സ് കാണാം അല്ലേ?
നമ്മൾ ഈ കാണുന്ന ആ ആ വരുമ്പോൾ തന്നെ ഈ ഫ്ലെക്സ് കാണാം. ഈ വീഡിയോയിൽ കാണുന്ന റേറ്റ് തന്നെയാണ് നമ്മൾ പറയുള്ളൂ. അല്ലാണ്ട് വരുമ്പോൾ ഫോൺ ചെയ്ത് വരുമ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് നമുക്കില്ല. ഇപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യാസം പറയുന്നത് ഈ ചകിരിച്ചോറ് ട്രീറ്റഡിന് ഇപ്പോൾ നിലവിൽ പതിനൊന്ന് രൂപയാണ്.
ഓക്കെ
അത് അടുത്ത ഒരു മാസം ഒരു രൂപയുടെ വ്യത്യാസം ഡിഫറൻസ് വരും നമുക്കിതിൽ.
ഓക്കെ, ആ ഒരു ചെറിയ ചേഞ്ച് വരും അല്ലേ?
ആ ഒരു ചെറിയ ചേഞ്ച് വരും.
ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്.
ബാക്കിയെല്ലാം നമ്മൾ ഈ റേറ്റുകൾ സെയിം സെയിം റേറ്റുകൾ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ നമുക്കിത് കണ്ണൂർക്കുള്ള ലോഡാണ്. ഈ പത്ത് രൂപയുടെ വളങ്ങൾ തൊട്ട് നമ്മൾ അങ്ങോട്ടുള്ള എല്ലാ വളങ്ങളും ഇതിൽ ഈ ലോഡിലുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെന്നും ഒരു രൂപ അഡ്വാൻസ് വാങ്ങാണ്ടാണ് ഇപ്പോൾ ഈ ലോഡുകളെല്ലാം നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ ലോഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കരുത്. അതാണ് നമുക്ക് ആകെ കൂടി പറയാനുള്ളൂ. എന്നുവെച്ചാൽ അങ്ങനെ വരുമ്പോൾ തന്നെ എൻ്റെ നിന്നുള്ള കാശ് നഷ്ടവും ഡ്രൈവറുടെ ചെയ്യാനുള്ളൊരു ബുദ്ധിമു പണി പണിയുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്.
ഇത് പറയുമ്പോൾ എന്തോ ഒരു വേദന ഉണ്ടല്ലോ.
അത് ഒരുപാട് വേദനയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ കുറച്ച് പണികൾ കിട്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത്, അത് കാരണമാണ് ഇത് പറയാനുള്ള കാരണം.
ഓക്കെ ഓക്കെ, അങ്ങനെ ആരും ചെയ്യരുതല്ലേ?
ആ ചെയ്യരുത്.
കാരണം നിങ്ങളെ വിശ്വസിച്ചാണ് ഒരു പോലും അഡ്വാൻസ് വാങ്ങാതെ നമ്മൾ ആ ഫീൽഡിലേക്ക് വരുന്നത്.
ആ അഡ്വാൻസ് വാങ്ങാണ്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ വണ്ടി വരുന്ന റോഡാണെങ്കിൽ തന്നെ നമ്മളടുത്ത് വ്യക്തമായിട്ട് ആ ഡ്രൈവറുടെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ഓക്കെ,
വണ്ടി ഒരുപാട് സ്ഥലത്ത് പോയിട്ട് വണ്ടി താഴ്ന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
വണ്ടി വരുമെന്ന് പറയും അല്ലേ? വണ്ടി വരുന്ന വഴിയാണെന്ന് പറയും.
ആ വണ്ടി വരും വണ്ടി വരും എന്ന് പറയും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷക്കാലമായതുകൊണ്ട് എല്ലാവരും വണ്ടി വരും വണ്ടി വരും വണ്ടി വീട്ടിലേക്ക് എത്തുന്നൊക്കെ പറയും. അങ്ങനെ വന്നിട്ട് കുറേ നമുക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നും ആരും ചെയ്യരുത്. വരുന്ന വ്യക്തമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയുക. വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ലോഡുകൾ ഓർഡർ പറഞ്ഞാൽ മതി.
ഓക്കെ, കിട്ടുന്നത് മതി നമുക്ക് അല്ലേ?
ആ കിട്ടുന്നത് മതി.
ഡീസൽ കാശ് മാത്രം വാങ്ങിക്കൊണ്ടാണ് ഈ ലോഡെല്ലാം നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന ലൊക്കേഷനിലേക്ക് ഇവർ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടുത്തെ വിലകൾ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ നിസ്സാര വിലകളിലാണ് നല്ല ക്വാളിറ്റി വളങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് ഒരുപാട് എന്താ സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യേണ്ടി വന്നു. ഓഡിയോ റെക്കോർഡ് അടക്കം ഞങ്ങൾ കേട്ടു. കേട്ടപ്പോഴേക്കും മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഹെവി ലോഡ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പകുതി വരെ ലോഡ് ചെയ്ത് കസ്റ്റമർ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ ക്വാളിറ്റി നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഓർഡർ ചെയ്തത് ഞാനല്ല അല്ലേ, ആ രീതിയിലൊക്കെയാണ് പറയുന്നത്.
ആ
ഓർഡർ ചെയ്തത് ഞാനല്ല, അപ്പോൾ എനിക്ക് അതിൻ്റെ ഉത്തരവാദിത്തം എടുക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമർ കസ്റ്റമർ എന്ന് പറയുമ്പോൾ എല്ലാ ടൈപ്പും ഉണ്ടാവും. എന്നാലും അങ്ങനെ ചെയ്യുമ്പോഴേക്കും അത് തീർച്ചയായിട്ടും ഈ കണക്ട് ചെയ്ത് പോകുന്ന ലോ വണ്ടിയാണിത് എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് ഇവിടെ കുറച്ച് ലോഡ് ഇറക്കിയതിന് ശേഷം അടുത്ത ജില്ലയിലേക്ക് അങ്ങനെയാണ് അവർ പോകുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ ഹെവി ആയിട്ടൊന്ന് കട്ടാകുമ്പോഴേക്കും അവർക്ക് ലാഭം മൊത്തം അതിലങ്ങ് തീരുകയാണ് അല്ലേ?
അതിൽ അതിൽ തീരുക.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് പറയുന്നത് കിട്ടുന്നത് മതി, അവർക്ക് കിട്ടുന്നത് മതി. രണ്ട് വട്ടം ആലോചിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പോലും വാങ്ങുന്നില്ല. എടുത്തു പറയണം, ഒരു രൂപ പോലും അഡ്വാൻസ് വാങ്ങാതെയാണ് നിങ്ങളെ വിശ്വസിച്ച് ഈ ലോഡ് നിങ്ങളുടെ വീട് എവിടെയാണോ അവിടെ എത്തിക്കുന്നത്. അതുകൊണ്ട് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ദയവ് ചെയ്ത് ഓർഡർ ചെയ്യുക. അത് മതി, അങ്ങനെയുള്ള ബിസിനസ് മതി നമുക്ക് അല്ലേ?
അങ്ങനെ ബിസിനസ് മതി നമുക്ക്. അതെ, ബുദ്ധിമുട്ട്.
വെറുതെ എന്തിനാ അല്ലേ ഡ്രൈവർക്കും ബുദ്ധിമുട്ട്, പിന്നെ നമ്മളും അതിൻ്റെ പുറകെ തൂങ്ങണം അല്ലേ?
ആ പിന്നെ ഇപ്പോൾ ഒരു ലോഡ് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ വണ്ടി ഇറക്കി ഏകദേശം ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ആ രണ്ട് ദിവസം നമ്മുടെ സെയിലും നമ്മളെ സപ്ലൈയും എല്ലാം അവിടെ പെൻഡിങ് ആവുക, കണക്റ്റഡ് ആണ്.
ഓക്കെ, എല്ലാം കണക്റ്റഡാണ്. ഓക്കെ, അപ്പോൾ എന്താ വന്നപ്പോഴും ആദ്യം ഓഡിയോ റെക്കോർഡാണ് കേട്ടത്.
അങ്ങനെ
അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഓർഡർ ചെയ്തതിന് ശേഷം ക്യാൻസൽ ചെയ്യാതിരിക്കുക. ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ ക്വാളിറ്റിയിലൊന്നും അവരൊന്നും പറയുന്നില്ല അല്ലേ?
ആ ഒരു പറയുന്നില്ല.
ക്വാളിറ്റിയിലൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷേ വെറുതെ ഒന്ന് വിളിച്ച് നോക്കിയാണ് നിങ്ങൾ വരുമെന്ന് നോക്കിയാൽ അങ്ങനെ പറഞ്ഞ് നിസ്സാര കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന ചിലരുണ്ട് അല്ലേ?
അതെ അതെ.
ഈ ഒരു കോമ്പ ഈ ഒരു ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വെല്ലുവിളി എല്ലാം കഴിഞ്ഞിട്ടാണ് ജിത്തു ഈ ഒരു അവസ്ഥയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഇപ്പോൾ ഒരുപാട് പേര് ഈ രീതിയിൽ അല്ലേ വളത്തിന്റെ ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ട്.
ആ ആ വന്ന് വന്നിട്ടുണ്ട്.
അപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരിക്കുക അല്ലേ?
അത്രയും നമുക്ക് പറയാനുള്ളൂ.
അതെ, വലിയ ലോഡൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു കിലോ രണ്ട് കിലോ ഒക്കെ അല്ലേ സാമ്പിൾ ചോദിക്കുക.
ആ സാമ്പിള് സാമ്പിള് ചോദിച്ചോ, നമ്മൾ അയച്ചു തരുമോ?
സാമ്പിൾ കൊറിയറായിട്ട് അവർ അയച്ചു തരും. ആ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതാകുമ്പോൾ അവർക്ക് വിശ്വാസമായിരിക്കും അല്ലേ?
ആ അവർക്ക് വിശ്വാസമായിരിക്കും.
ഏത് ക്വാളിറ്റിയിലുള്ള പൗഡറാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയറായിട്ട് സാമ്പിളായിട്ട് എത്തുന്നത് ആ ക്വാളിറ്റി തന്നെ ലോഡിൽ എത്തിച്ചു കൊടുക്കും.
ആ നമ്മൾ എത്തിക്കുള്ളൂ, ലോഡ് എത്തിക്കുള്ളൂ.
അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, സാമ്പിളുമായിട്ട് വെച്ചിട്ട് എന്തായാലും പറയാം. പക്ഷേ എല്ലാം എന്താ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴേക്കും അല്ലേ ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ.
ആ പുതിയ പ്രശ്നങ്ങൾ ഇപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ നിലവിലിപ്പോൾ എൻ്റെ ഒന്നും വാങ്ങുന്ന നമ്മളെ റെഗുലർ കസ്റ്റമർ ആണെങ്കിൽ ബില്ല് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ബില്ല് ചെക്ക് ചെയ്ത് നമ്മുടെ കടയുടെ ഷോപ്പിൻ്റെ പേര് തന്നെയാണോ ബില്ലുള്ളത്, നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മുടെ ബില്ലുകളുള്ളത് അതും ചെക്ക് ചെയ്യണം.
ഓക്കെ ഓക്കെ
ഇപ്പോൾ നിലവിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇവിടെ, അത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒന്നും പറയണത്.
എടുത്ത് പറയാൻ കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓരോ കാര്യങ്ങളുണ്ട്. ആ ആ
ഞാനിവിടെ വന്നതിന് ശേഷം നമ്മൾ സംസാരം മാത്രം ഏകദേശം ഒരു മണിക്കൂറിന് പുറത്ത് നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ വിത്ത് പ്രൂഫ് അടക്കം സൈറ്റിൽ പോകുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത് അതിൻ്റെയൊക്കെ ഓഡിയോ കോൾ റെക്കോർഡൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തു.
ഒരു മണിക്കൂർ
അപ്പോൾ അതുകൊണ്ട് എടുത്ത് മെയിനായിട്ട് അവർക്ക് ഇത്രയും ലോസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സൈറ്റിൽ വണ്ടി എത്തിയതിനു ശേഷം തിരിച്ച് വരുമ്പോഴാണ്. അത് അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അതിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് റിവീൽ ഫുള്ള് റിവീൽ ചെയ്യാം അല്ലേ?
നോക്കി നോക്കി നോക്കാം.
കാരണം ജിത്തുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ krishi mithra T വിയിലുണ്ട്. ഒരുപാട് പേർക്ക് ജിത്തുവിനെ നന്നായിട്ട് അറിയാം, നമ്മുടെ ചാനൽ വഴി ഒരുപാട് പേർക്ക് അറിയാം. അവരെല്ലാം അവരെ കൊണ്ടാവുന്ന പോലെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളം വാങ്ങാൻ വന്നിട്ട് അല്ലേ കാര്യമെല്ലാം ചോദിച്ച് മനസ്സിലാക്കി സുഖമാണോ എല്ലാ കാര്യങ്ങളും ജിത്തു എല്ലാ തവണ വരുമ്പോഴും ജിത്തു ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്.
ചോദിച്ചു ചോദിച്ചു
പക്ഷേ ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് അല്ലേ?
ബുദ്ധിമുട്ടുണ്ടായില്ല.
അത് പറയുന്നത് അത് കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചെറിയ പ്രോഫിറ്റ് എടുത്തുകൊണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ചെറിയ പ്രോഫിറ്റ് എടുത്തുകൊണ്ടാണ് ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നത്. അധിക ലാഭം ഒന്നും എടുക്കുന്നില്ല. ഞാൻ തുടങ്ങിയപ്പോൾ ഉള്ള വില തന്നെയാണ് ജിത്തു ഇപ്പോഴും അല്ലേ?
അതെ അതെ
ആ വില തന്നെയാണ്. ഇനി എന്താ ഭാവി അടുത്ത മാസം ഏതോ ഒരു ഐറ്റത്തിന് ഒരു രൂപ ആ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു.
ആ ഒരു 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 രൂപ കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിലയിൽ തന്നെ മുമ്പോട്ട് പോകണമെങ്കിൽ ഈ വിലക്കൊന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ ദേഷ്യമാണ് തീർക്കുന്നത് ഈ രീതിയിൽ അല്ലേ?
ആ നമ്മളൊന്നും പറയില്ല, അവർ ചെയ്യണത് ചെയ്യട്ടെ, ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ അത്ര നോക്കുന്നുള്ളൂ.
അല്ലേ ചെയ്തോട്ടെ അല്ലേ? അപ്പോൾ ഇത് അവരെ സൈഡിൽ നിന്നുള്ള അവരെന്തായാലും ചെയ്യും. പക്ഷേ ദേവി അത് കസ്റ്റമർ അല്ലേ, നമ്മുടെ കസ്റ്റമർ ഒരിക്കലും ആ നിങ്ങളെല്ലാം ഡബിൾ ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം എന്താ ഓർഡർ തരിക അല്ലേ?
ആ കസ്റ്റമർ നമ്മൾ എന്തായാലും ആ അപ്പം നിലവിലിപ്പോൾ പറയാനുള്ളത് തന്നെ നമുക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പറുകൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഓർഡറും റേറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രം നമുക്ക് ഓർഡറുകൾ തരിക.
ഓർഡർ തന്നാൽ മതി അല്ലേ? പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ എടുത്ത് പറയാണ്, ബില്ലിൽ കൃത്യമായിട്ട് natural biotech അവരെ പേര് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്യുക. ആ ഒരു ബില്ലുണ്ടെങ്കിൽ എന്ത് സപ്പോർട്ടിനും ജിത്ത് കൂടെ ഉണ്ടാവും.
ആ
അപ്പോൾ ആ ഒരു ബില്ല് കൃത്യമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇപ്പോൾ എടുത്ത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ബില്ല് ചെക്ക് ചെയ്യുക. ബില്ല് ചെക്ക് ചെയ്തതിന് ശേഷം അല്ലേ പ്രോഡക്റ്റ് വാങ്ങുക അല്ലേ?
പ്രോഡക്റ്റ് വാങ്ങാം. ആ കൂടെയുണ്ട്.
എന്തിനും നമ്മൾ കൂടെ ഉണ്ട് അല്ലേ?
അരിയോടെ ഇതിപ്പോൾ നമുക്ക് നിലവിൽ നമ്മുടെ റോ മെറ്റീരിയലാണ് ചാണകപ്പൊടിയാണ് പൊടിക്കാനുള്ളത്.
ഓക്കെ,
അപ്പോൾ ഈ പൊടി പൊടിച്ചിട്ട് വരുമ്പോഴുള്ളൊരു കണ്ടീഷനാണ്.
ഇത്രയും ഫൈൻ പൗഡർ ആക്കിയിട്ട് അല്ലേ
ആ ഈ ഒരു കണ്ടീഷനിലേക്കാണ് വരുന്നത്. ഇതിൽ മണ്ണുണ്ടോ കല്ലുണ്ടോ?
എല്ലാം നോക്കിയിട്ട് പറയാം അല്ലേ?
ആ
ഇത്രയും ഫൈൻ പൗഡർ ആക്കുമ്പോഴേക്കും നമ്മുടെ പ്രൈസ് പത്ത് രൂപ പത്ത് രൂപ അല്ലേ?
പത്ത് രൂപ. ആ മുപ്പത്തഞ്ച് കിലോൻ്റെ ചാക്കാണ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപ ചാണകപ്പൊടി. ആട്ടുംകാട്ടം വരുന്നത് നാൽപ്പത് കിലോൻ്റെ ചാക്കാണ് നാനൂറ് രൂപ.
ഓക്കെ
കോഴിക്കാട്ടം വരുന്നത് നാൽപ്പത് കിലോൻ്റെ ചാക്കാണ് നാനൂറ് രൂപ.
ഓക്കെ. എന്തുകൊണ്ടാണ് ഈ ഈ വിലയ്ക്ക് ഈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റാത്തത്?
കിലോ പത്ത് രൂപ. അത് നിലവിൽ നമ്മളിപ്പോൾ നിലവിൽ ഒന്നിനും ഒരു രൂപ പോലും കൂടുതൽ അമിത ലാഭം എടുക്കുന്നില്ല. ഒന്നിനും മാർജിൻ മതി നമുക്ക് മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോയത്.
ആ ഒരു ചെറിയ മാർജിൻ മതി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അല്ലേ? അത് വെച്ചാണ് ഇതുവരെ മുന്നോട്ട് പോയത്, ഇനി അങ്ങോട്ട് ഇത് മതി.
നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് നമുക്ക് അത്യാവശ്യം നല്ല ഓർഡറുകളും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്.
ഓർഡർ ഉണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ ബൾക്ക് കൊണ്ട് നമുക്ക് കയറി പോകുന്നുണ്ട് ഇവിടെ സെയിൽ വെച്ചിട്ട്.
ഈ ഒരു യൂണിറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞേ, ഇതിപ്പോൾ പുതിയ യൂണിറ്റ് ആണല്ലോ.
ആ ഇതിനു വേണ്ടി ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പോൾ അഞ്ചാമത്തെ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഇപ്പോൾ.
ഓക്കെ
അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളതും ഈ ഒരു ഐറ്റം തന്നെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇതിനു വേണ്ടിയാണ് മാത്രം ഒരു വേറെ യൂണിറ്റ് ഇട്ടിട്ട് പ്രൊഡക്ഷൻ നമ്മളിപ്പോൾ തുടങ്ങിയില്ല. അപ്പോൾ അത്രയും ബൾക്ക് സ്റ്റോക്ക് നമുക്കിവിടെ ഉണ്ട്, ഇത് കൊടുക്കാൻ സെയിൽ കൊടുക്കാൻ.
ഓക്കെ. ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും ഏറ്റവും കൂടുതൽ അല്ലേ പോകുന്നത്?
ആട്ടും കാട്ടം ഏറ്റവും കൂടുതൽ പോകുന്നത് പത്ത് രൂപ തന്നെ, നാൽപ്പത് കിലോ ഒരു ചാക്ക്.
രണ്ടും പത്ത് രൂപ. ഓക്കെ.
അങ്ങനെ
കൊറിയറും ഉണ്ട്, വാൻ ഡെലിവറി ഉണ്ട്,
ആ ആ വാൻ ഡെലിവറി ഉണ്ട്. പിന്നെ അത് കൂടാഞ്ഞിട്ട് ഇപ്പോൾ കൂടുതൽ ഡെലിവറി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോറി ലോറി ഓഫീസ് വഴി അത് അതും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതും അയച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ
അപ്പോൾ ലോറി ഓഫീസിലെ ടണ്ണിനാണ് അവർ പ്രൈസ് പറയുക, ഡിസ്റ്റൻസ് ഒക്കെ നോക്കിയിട്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ കസ്റ്റമർ അത് വിളിച്ച് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് വില്ലിങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സർവീസും ചെയ്തു കൊടുക്കുന്നുണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൃത്യമായിട്ട് പറയും, ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഇതിപ്പോൾ എങ്ങോട്ടേക്കല്ലേ പോകുന്നത്?
ഇത് നമ്മളിപ്പോൾ ചേലക്കരയ്ക്ക്.
ചേലക്കരയ്ക്ക്.
ആ, ഇതൊരു ഇരുപത്തഞ്ച് ചാക്കുണ്ട്.
എത്ര ചാക്കാ പോകുന്നത്? ഇരുപത്തഞ്ച് ചാക്ക് ചാണകപ്പൊടി ആട്ടുംകാട്ടമാണ് പോകുന്നത്.
ആ, ചാണ ചാണകപ്പൊടിയില്ല, ആട്ടും കാട്ടാണത്. ആ, കോട്ടുണ്ട്.
ഓക്കെ. ഒരു കസ്റ്റമറിനാണ് ഒരു കസ്റ്റമറിനാണ്.
ഇതൊരു കസ്റ്റമറിനാണ്. ആ,
അപ്പോൾ ഫീൽഡിൽ പോകുന്നത് നിങ്ങളാണല്ലോ, വണ്ടി സ്വന്തമാണോ?
ആ ഫീൽഡിൽ ഒരുവിധം പോവാ. വണ്ടി സ്വന്തം.
സ്വന്തമാണ്. അപ്പോൾ ഇവരോടൊപ്പം ജോയിൻ ചെയ്ത് എത്ര എത്ര നാളായി ഇപ്പോൾ?
ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ടുണ്ട്.
ഒരു കൊല്ലം ഒരു കൊല്ലത്തിനടുത്ത് ചെയ്യുന്നുണ്ട്.
കുറച്ച് നാളായി. എങ്ങനെയുണ്ട് ജിത്തുവിനോട് ബിസിനസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്. അതായത് നമുക്ക് കറക്റ്റ് അതാത് സമയത്ത് പൈസ കിട്ടും, എല്ലാ പൈസ കാര്യങ്ങളൊക്കെ പക്കയാണ്.
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
പിന്നെ നമ്മളിപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അഞ്ചാറ് കസ്റ്റമേഴ്സിനൊക്കെ ആയിട്ട് ഓട്ടം പോകും നമ്മൾ.
ഓക്കെ,
അപ്പോൾ പോകുമ്പോഴൊക്കെ ചില സമയത്ത് നമുക്ക് ഫോൺ വിളിച്ച് ചിലപ്പോൾ എടുക്കില്ല, കസ്റ്റമേഴ്സ് ഫോൺ വിളിച്ചെടുക്കില്ല.
ഞാൻ അത് അത് ചോദിക്കാൻ വേണ്ടി തന്നെ എന്താ നിങ്ങൾക്ക് കറക്റ്റ് എന്താ ഫീൽഡിൽ പോയിട്ട് എക്സ്പീരിയൻസ് കറക്റ്റ് ഇതായിരിക്കുമല്ലോ പറയുന്നത്.
ആ കസ്റ്റമേഴ്സ് ഫോൺ വിളിച്ച് ആ ആ ആ അതെ അതെ അതായത് ആ സ്വിച്ച് ഓഫ് അല്ല, അതായത് ഫോൺ എടുക്കില്ല വിളിച്ച് കഴിഞ്ഞാൽ.
സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറുണ്ട്, എടുക്കാറില്ല.
നമ്മളതാ അതായത് ഇപ്പോൾ ഒരു സ്പോട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്പോട്ടിലെത്തുമ്പോഴാണ് അടുത്ത ആളെ വിളിക്കുക നമ്മൾ.
ഓക്കെ,
പിന്നെ ദിവസം അവർ ഓരോ കറക്റ്റായിട്ട് തരും. ഇപ്പോൾ തൃശ്ശൂർ കുരിയച്ചിറ ആ കണക്ട് ആ കണ ആ അതായത് അപ്പോൾ അതിനുള്ള വാടകയാണ് അവർ മേടിക്കുള്ളൂ.
കണക്ട് ചെയ്ത് പോകുമ്പോഴേക്കും നമുക്ക് പ്രശ്നമുണ്ട്.
നമ്മൾ സാധാരണ ഇപ്പോൾ തൃശ്ശൂർക്ക് പോവുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ മേടിക്കും.
ഓക്കെ,
അപ്പോൾ ഈ കസ്റ്റമേഴ്സിനെ അവർ വിളിച്ചിട്ട് ചെയ്തുമ്പോൾ ഇരുന്നൂറ് രൂപ അങ്ങനെ നമ്മൾ കറക്റ്റ് അത്ര എത്തണ ദൂരം ഇവർ ഡിവൈഡ് ചെയ്യും.
അതെ, ഡീസൽ എക്സ്പെൻസും അന്ന് നടന്നു പോയാൽ മതി നമുക്ക്.
ആ ആ നടന്നു. അതായത് ഇവർ ഡിവൈഡ് ചെയ്ത് തരും നമുക്കത്. അതായത് ഒരു അഞ്ച് കസ്റ്റമർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ അങ്ങനെ മേടിക്കുള്ളവർ.
ഇതിലായിരിക്കും ഒരു കസ്റ്റമർ എടുക്കാതിരിക്കുന്നത്.
ആ നമ്മളിപ്പോൾ അതേമാതിരി ഇപ്പോൾ ഓട്ടം പോകണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തൃശ്ശൂർക്ക് പോകണമെങ്കിൽ പറഞ്ഞില്ല, ഇപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപ നമ്മൾ മേടിക്കുക.
ഓക്കെ,
അപ്പോൾ അത് പല പല കസ്റ്റമേഴ്സ് ഉണ്ടാവും. അവർ ആറ് ആറ് കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ അവരെന്നാ അവർ ഡിവൈഡ് ചെയ്തിട്ട് മേടിക്കുള്ളൂ. അതായത് അല്ലെങ്കിൽ അവരത് അഞ്ഞൂറ്റമ്പത് രൂപ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് മാക്സിമം അവരെ മേടിക്കും.
മനസ്സിലായി. കസ്റ്റമറിന് സന്തോഷം, ചെറിയൊരു എമൗണ്ടേ ആവുന്നുള്ളൂ.
ആ ചെറിയൊരു എമൗണ്ട് ആവുന്നുള്ളൂ.
അതെ, ഇനി വേറെ കാര്യം ചോദിക്കട്ടെ, കറക്റ്റ് ഈ വളമായിട്ട് കർഷകരുടെ അടുത്തെത്തുന്നത് നിങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ഒരു തവണ പോയ കർഷകരുടെ അടുത്ത് വീണ്ടും പോയ അനുഭവം ഉണ്ടായിരിക്കും.
ആ ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഇഷ്ടം അടിപൊളിയാണ്.
അവർ എന്താ ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയുന്നത്? ആണ്.
ആ അവർ ചാറ്റി വിടാനല്ലേ, കാരണം നമ്മൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ പിന്നെയും വിളിക്കില്ല അവരൊരിക്കലും.
ഓക്കെ, അതെ, റെഗുലർ കസ്റ്റമർ ഒത്തിരി പേരുണ്ടോ?
ആ ഇഷ്ടംമാതിരി ഉണ്ട്. ഞാൻ തന്നെ ഒരുപാട് ഓട്ടങ്ങൾ അടുപ്പിച്ച് അവരുടെ പോയിട്ടുണ്ട്. ആ
ഓക്കെ, കാരണം ഇവരെക്കാളും എന്താ ഒരു ഒരുപക്ഷെ നിങ്ങളായിരിക്കും ഡീൽ ചെയ്യുന്നവരായിട്ട് അല്ലേ?
ആ ആ ആ അതന്നെ.
ഓക്കെ, ചിലർ പറയുമല്ലേ ലൊക്കേഷൻ
ആ ആ ചിലരൊന്ന് ചിലപ്പോൾ ഇവിടുന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വയ്ക്കാൻ നമുക്ക് വേണ്ടോ, പക്ഷെ അവർ അപ്പുറത്ത് വയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ ഒരു കൊണ്ടുവച്ച് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
നമ്മൾ നമ്മുടെ ഒരു അത് അല്ലെങ്കിൽ നമ്മളെ വെച്ച് എന്തെങ്കിലും പറഞ്ഞു പിന്നെ അത് ഇവർക്ക് ബാധിക്കും.
അതെ അതെ, നമ്മളെ സംസാരം പോലും അവരെ ബിസിനസ്സിന് അല്ലേ?
നമ്മളത് കറക്റ്റായിട്ട് അവരോട് നമ്മൾ ഡീൽ ചെയ്ത് പോകും. ആ അവർ പിന്നെ ഇഷ്ടമായി.
അതെ, നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഏകദേശം ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലായി ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ട് ജിത്തുവിൻ്റെ ഈ ഒരു ഷോപ്പിനെ കുറിച്ച്, ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിനെ കുറിച്ച് അന്ന് കൊടുത്തൊരു സപ്പോർട്ട് തീർച്ചയായിട്ടും കൊടുക്കുക. കാരണം ഇത്തവണ കണ്ടപ്പോൾ ഇത്തിരി ഡൗൺ ആണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള വളങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എന്താ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ അതെ അതെ.
അല്ലേ?
പിന്നെ നിങ്ങൾക്ക് ഞാൻ ഞങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ നേരിട്ട് നമ്മളെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ പരിഹരിച്ചു തരും.
എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് കൊടുക്കും.
എല്ലാം പരി പരിഹരിച്ചു ചെയ്തു തരും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.